നോറയും ജിന്റോയും തമ്മിൽ ലൈവിൽ വലിയൊരു വഴക്ക് നടന്നു. കാരണം മറ്റൊന്നുമല്ല, നോറ എന്ത് തെറ്റ് ചെയ്താലും നോറയ്ക്ക് അപ്പം തന്നെ ശിക്ഷ കൊടുക്കുന്നു. എന്നാൽ മറ്റ് ഹൗസ് മേറ്റ്സ് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും എക്സ്ക്യൂസുകളും കൊടുക്കുന്നു. അപ്പം നോറ അത് ചോദ്യം ചെയ്തിരുന്നു. എന്താണ് എനിക്ക് മാത്രമാണോ ശിക്ഷയുള്ളൂ, ഇവിടെ മറ്റുള്ളവർക്കൊന്നും കൊടുക്കുന്നില്ലേ എന്ന് നോറ ചോദിച്ചിരുന്നു. ആ സമയത്ത് അവിടെ റൂള് തെറ്റിച്ചിരിക്കുകയാണ് യമുന റാണി. യമുന റാണിക്ക് എന്തുകൊണ്ട് ശിക്ഷ കൊടുക്കുന്നില്ല എന്നൊരു വാചകം അവിടെ നോറ ചോദിച്ചിട്ടില്ല എന്നാണ് നോറ പറയുന്നത്. പക്ഷെ അവിടെ ജിന്റോ പറയുന്നു യമുന റാണിക്ക് ശിക്ഷ കൊടുക്കാൻ നോറ പറഞ്ഞു എന്നുള്ളത്. പക്ഷെ നൂറ പറഞ്ഞത് എനിക്ക് മാത്രമേ ഉള്ളൂ, എന്താ എല്ലാവർക്കും റൂള് ബാധകമല്ലേ, എല്ലാവർക്കും കൊടുക്കുന്നില്ലേ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അല്ലാതെ യമുന ചേച്ചിക്ക് ശിക്ഷ കൊടുക്കണം എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ജിന്റോയും നൂറയും തമ്മിൽ വലിയൊരു വഴക്ക് നടന്നത്. എന്തായാലും നൂറയ്ക്ക് വേണ്ടിയിട്ട് അതിനിടയിലേക്ക് ജാസ്മിനും ഗബ്രിയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. എന്താണ് നൂറയുടെ അടുത്ത് മാത്രം ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കുന്നത്, നൂറയുടെ അടുത്ത് മാത്രമാണ് എപ്പോഴും ഇങ്ങനെ ചൂടാവുന്നത് കാണുന്നത്, അതെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജാസ്മിനും ജിന്റോയുടെ അടുത്ത് ചൂടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ നൂറയ്ക്ക് അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഈ നൂറ ബാക്കിലോട്ട് ബാക്കിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് നീങ്ങി നിന്ന് സംസാരിക്കുക, നീങ്ങി നിന്ന് സംസാരിക്കുക എന്ന് ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ജിന്റോ ഇവള് ബാക്കിലേക്ക് ഇറങ്ങുന്നതിനനുസരിച്ച് ജിന്റോ മുന്നോട്ട് കയറി വരാണ്. അപ്പോൾ പറയുന്നുണ്ട് ഒരു കയ്യകലത്തിൽ നിന്ന് സംസാരിച്ച് എനിക്കിഷ്ടമല്ല, എനിക്ക് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ എന്ത് വലിയ മണ്ടത്തരമാണ് ജിന്റോ പറയുന്നതെന്ന് അറിയില്ല. നേരെ തിരിച്ച് ജിന്റോ പറയുന്നുണ്ട് എനിക്ക് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ, എനിക്ക് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ എന്നുള്ളൊരു മണ്ടത്തരമാണ് ജിന്റോ അവിടെ വിളിച്ച് പറയുന്നത്. എന്തായാലും ജിന്റോയ്ക്ക് ചില സമയത്ത് മണ്ടത്തരങ്ങൾ പറയുന്നതും കൂടുന്നുണ്ട്, ചില സമയത്ത് നുണ പറയുന്നതും ജിന്റോയ്ക്ക് ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ പലതവണ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. ജിന്റോ നുണ പറയുന്ന ശീലവുമുണ്ട്. ഉറങ്ങിയിട്ട് ഉറങ്ങിയില്ല എന്ന് ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് പറയുക കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അവിടെ സിഗരറ്റ് റൂമിൽ കിടന്നിട്ട് നല്ല ഉറക്കമുറങ്ങിയിട്ട് അവിടെ നിന്ന് പട്ടി കുറച്ച സമയത്ത് എല്ലാവരും അടുത്ത് പറഞ്ഞു ഞാനല്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, ആ കുരയ്ക്കുന്ന സമയത്ത് ഞാൻ സിഗരറ്റ് വലിക്കുകയായിരുന്നു, ആ സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന്. പക്ഷേ ഏഷ്യനെറ്റ് തന്നെ അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ജിന്റോ അവിടെ കിടന്ന് സിഗരറ്റ് റൂമിൽ കിടന്ന് ഉറങ്ങുന്ന ഒരു സീൻ. എന്നിട്ട് എല്ലാവരും ചോദിച്ച സമയത്ത് ഇല്ല ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നാണ് ജിന്റോ നുണ പറഞ്ഞത്. പിന്നീട് ജിന്റോ എല്ലാവരുടെ അടുത്തും ഞാൻ ജസ്റ്റ് ഒന്ന് മയങ്ങിപ്പോയി, പക്ഷേ പട്ടി ഉരയ്ക്കുന്ന സമയത്ത് ഞാൻ സിഗരറ്റ് വലിക്കുകയായിരുന്നു എന്നൊരു നുണയാണ് അപ്പോഴും പറഞ്ഞത്. അതുകൊണ്ട് ജിന്റോ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും നൂറ പിന്നാലെ നടന്ന് പറഞ്ഞു എന്നാണ് ജിന്റോ പറയുന്നത് യമുന ചേച്ചിക്ക് ശിക്ഷ കൊടുക്കാനായിട്ട്. അപ്പം നൂറ പറയുന്നുണ്ട് പിന്നാലെ നടക്കാനായിട്ട് ഇയാളുടെ പിന്നാലെ ഞാൻ നടക്കണ കണ്ടാലും മതിയെന്ന് നൂറ പറയുന്ന സമയത്ത് അവിടെ അർജുൻ പറയുന്നുണ്ട് നൂറ അത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് നൂറ വിലക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് സംഭവം. ഇതാണ് നൂറയും ജിന്റോനും തമ്മിലുള്ള വഴക്കിനുണ്ടായ സംഭവം ഇതാണ്. ഇതിലിപ്പോൾ ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ട് ഇല്ലയെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. നൂറ പൊതുവായൊരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നൂറയുടെ ഭാഗത്ത് ഇവിടെ നമുക്ക് ഈ വഴക്ക് കാണുന്ന സമയത്ത് ഒരു തെറ്റ് തോന്നുന്നില്ല.